Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് കറി വയ്ക്കാനൊന്നും കൂടുതൽ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ വളരെ രുചിയും ഉള്ളതാണ് ഈ കറി. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് നല്ലത്. പിന്നീട് ഒരു ആറേഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സവാള. ഇത് നന്നായിട്ട് ഇനി അരിഞ്ഞെടുക്കണം. പിന്നീട് ഞാൻ ഒരു അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നീട് വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് കടുക് വറക്കാൻ കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, കൂടെ നമ്മളിനി കടുകും വറ്റൽമുളകും കൂടി ചേർക്കണം. നമുക്ക് ഈ തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നൈസായിട്ട് നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഉള്ളിയും അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കാനായിട്ട് നോക്കാം. അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണിനൊരു ഒന്നേകാൽ ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നീട് നമുക്ക് കീറി മുറിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നടു പൊളിച്ചെടുത്തിട്ടേ ഉള്ളൂ, കൂടുതൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടൊന്നുമില്ല. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടില്ല ഇതുവരെ. ഇതെല്ലാം ചേർത്ത ശേഷമാണ് അടുപ്പത്ത് വെച്ച് കൊടുക്കേണ്ടത്. സവോള കൂടി ചേർത്തു, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്കൊക്കെ വേണ്ട അത്ര ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം ഒരു ഗ്ലാസ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട നാളികേരം അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ നാളികേരത്തിൻ്റെ കൂടെ ഞാൻ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
വെള്ളം അധികം ഒഴിക്കാതെ, ഈ നാളികേരത്തിൽ കൂടുതൽ വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ജാറിലാണ് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അത് ഇതിൽ കൂടെ ചേർക്കണില്ല, അത് മാറ്റി വെക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് വേണ്ട വെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ്. നമുക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി നോക്കാം. പകുതി ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമുക്കത് കിട്ടുക. വീണ്ടും മൂടി വെച്ച് കൊടുത്തു. പകുതി വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിതുപോലെ അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂടി വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കണം. തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയാണ് നമ്മൾ വേവിക്കുന്നത്. പൊടികളൊക്കെ നമ്മൾ പച്ചയ്ക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഒന്നും ഇതിൽ വറ വറുത്തിട്ടല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ മുഴുവനായിട്ടും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ജാറിൽ കുറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മിക്സിയുടെ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം. കാരണം നമ്മൾ തേങ്ങ ഒഴിച്ച് കൊടുത്താൽ അത് കൂടുതൽ തിളപ്പിക്കണില്ല. അതുകൊണ്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷമാണ് നന്നായിട്ടൊന്നും കൂടി തിളച്ച് കിട്ടേണ്ടത്. ആ സമയത്ത് നമ്മളിത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് അത് തിളപ്പിച്ചെടുക്കണത്. നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് ചേർത്ത് ശേഷം നാളികേരം ചേർക്കാം. നാളികേരം ചേർക്കുമ്പോൾ നമ്മൾ ആ പാത്രത്തിൽ ഇതിൽ തന്നെയാണ് വെള്ളം ചേർക്കണത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ പച്ചവെള്ളം അരച്ച ജാറിലുള്ളത് നന്നായിട്ട് തിളച്ച ശേഷമാണ് ഈ നാളികേരം ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഈ പച്ചവെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇതൊന്നും കൂടി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടിയിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുക് വറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. വെളിച്ചെണ്ണയിൽ തന്നെയാണ് അത് വറുത്ത് ഇടേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കണം. മൂന്നെണ്ണമാണ് ഞാനെടുത്തത്. ഇതോടുകൂടി തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർക്കണം. ഈ ചെറിയ ഉള്ളി നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ മൂപ്പിച്ചെടുക്കണം.
ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ ഒരു സൈഡ് ആയിട്ടാണ് അതിൻ്റെ മൂത്ത് കിട്ടുക. നമുക്ക് ഒരേപോലെ മൂത്ത് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ കൊടുക്കണം. കറിവേപ്പില ചേർക്കാം. ഏകദേശം ഇതൊരു മുക്കാൽ ഭാഗം മൂത്ത മൂത്ത് കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഏകദേശം ഇപ്പം നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ടും രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാവും. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ മൂടി വെച്ചിട്ടുള്ള തക്കാളി കറി തുറന്ന ശേഷം ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ കറി ഇളക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇത് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ ഈ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും വറ്റൽമുളകിൻ്റെ എല്ലാം കൂടിയൊരു മണം അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ചത്. അതിന് ശേഷം ഇത് നമുക്ക് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൂടുതൽ ഈ ചാറ് കുറുകി കിട്ടേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ തക്കാളിയുടെയും സവാളയുടെയും നാളികേരത്തിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് ഇതിന് നന്നായിട്ടുണ്ടാവും. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ അതെടുക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.